നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴും അല്ലാതെ നാലുമണി പലഹാരമായിട്ടൊക്കെ നമുക്ക് ചിക്കൻ കട്ട്ലേറ്റ് ഉപയോഗിക്കാം അല്ലേ? ബേക്കറിയിൽ നിന്ന് മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സവോള ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ വേണം. ഇത് റൊട്ടിപ്പൊടിയാണ്. രണ്ട് മുട്ട അടിച്ചു വെച്ചേക്കുന്നതാണിത്. ഗരം മസാല, കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കണത്, ചിക്കൻ വേവിച്ച് വെച്ചേക്കുന്നത്. ചിക്കൻ കുരുമുളക് പൊടിയും ഉപ്പും ശകലം മഞ്ഞൾപ്പൊടി ശകലം മുളക് പൊടിയും കൂടി ഇട്ടാണ് ഞാൻ വേവിച്ച് വെച്ചേക്കുന്നത്. കിഴങ്ങ് വേവിച്ച് വെച്ചേക്കണം. ഇനി ഇത് ഇത് മിക്സിക്കകത്തിട്ട് അടിച്ചോണ്ട് വരാം. കിഴങ്ങും ചിക്കനും മിക്സിക്കകത്തിട്ടോ അല്ലെങ്കിൽ ചോപ്പറിനകത്തിട്ടോ ഒന്ന് അടിച്ചു കൊണ്ടുവരണം. ഇനി ഇത്രയും സാധനം, സവോള, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത് നമ്മളൊരു പാൻ അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് വഴറ്റിയെടുക്കണം. ഗരം മസാല, സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതൊന്ന് വഴണ്ടി വരുമ്പം നമ്മൾ ഗരം മസാല ചേർക്കുന്നു. ഇത് ചിക്കൻ ഗ്രൈൻഡ് ചെയ്ത്, ഇത് കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തോണ്ട് വന്ന് ഇത് ഇനി ഗരം മസാല ഒരു ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല എടുത്ത് വെച്ചിരുന്ന ഒരു ടേബിൾ സ്പൂൺ അതിങ്ങനെ ചേർക്കുന്നു. എന്നിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ചിക്കൻ ഇതിനകത്തേക്ക് ചേർക്കും. ഇതൊന്ന് ഒന്ന് ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് ചിക്കൻ ചേർക്കുന്നു. ചിക്കൻ ഒന്ന് ചൂടായാൽ മതി, വെന്ത ചിക്കൻ. കിഴങ്ങ് ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലവണ്ണം കുഴക്കണം ചൂടാറിയ ശേഷം. കിഴങ്ങ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. ഇനി ഈ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട ശേഷം കൈ കൊണ്ട് കുഴക്കണം, നന്നായിട്ട് കുഴക്കണം കൈ കൊണ്ട്. ഇനി നമ്മൾ കിഴങ്ങും ചിക്കനും കൈ കൊണ്ട് നന്നായിട്ട് കുഴക്കണം. നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് പിടിപ്പിക്കണം. നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ, നീളത്തിലോ ഏത് ഷേപ്പാന്ന് വെച്ചാൽ. അത് എന്നിട്ട് മുട്ടയ്ക്ക് മുട്ടയുടെ ഇതിനകത്തിട്ട് മുക്കിയ ശേഷം റൊട്ടിപ്പൊടിക്കകത്ത് മുക്കി നമ്മൾ അടുപ്പത്തേക്ക് ഇടുക. എണ്ണ തിളപ്പിച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, ആ എണ്ണയ്ക്കകത്തേക്ക് ഇടുക, അത്രയേ ഉള്ളൂ. എണ്ണ നന്നായിട്ട് തിളച്ചു. അതിലേക്ക് ഇത് ഇടുക. നമ്മൾ ഉണ്ടാക്കി വെച്ച കട്ട്ലേറ്റ് അതിലേക്ക് ഇടുക. തീ ഒത്തിരി കൂടി വേണ്ട, മീഡിയം ഫ്ലെയിമിൽ മതി തീ.
എടുക്കണ്ടേ? ചെറിയ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് അടുപ്പത്ത് എടുക്കാം. പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ബ്രൗൺ കളറാവും. അപ്പം നമ്മൾ ഇനി എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇച്ചിരി ടൊമാറ്റോ സോസും ഒക്കെ കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് റെഡിയായി. ഇനി ടൊമാറ്റോ സോസിന്റെ കൂടെ കഴിച്ചാൽ മതി. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല സ്വാദിഷ്ടമായതാണ്. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.